കുമാരി, ഓയ് കുമാരിയേ, നീ കളിക്കാൻ വരുന്നില്ലേടി? ദൂരെ ഗ്രൗണ്ടിൽ നിന്നും കൂട്ടുകാരുടെ കളിയാക്കൽ ഉയർന്നു കേൾക്കുമ്പോൾ മിഴികൾ പോലും അവിടേക്ക് പാളിപ്പോകാതെ ഇരിക്കാൻ ശ്രമിച്ചു ഞാൻ. അല്ലെങ്കിലും അവൾക്ക് നമ്മളെ ഒന്നും വേണ്ടല്ലോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണേ, ഞങ്ങൾ സാധിച്ചു തരാം. എന്തിനും തയ്യാറായി ഞങ്ങളുണ്ടേ. കൂട്ടുകാർ എന്ന് കരുതി സ്നേഹിച്ചവരുടെ അർത്ഥം വെച്ച വാക്കുകൾ പിറകിൽ നിന്നും നെഞ്ചിലേക്ക് കുത്തി നീറുമ്പോൾ ഒഴുകിവന്ന കണ്ണുനീർ മറച്ചു പിടിച്ചുകൊണ്ട് പഠിപ്പുരവാതിൽ കടന്ന് വീട്ടിലേക്ക് കയറി ഞാൻ. ഓ വന്നോ, കുടുംബത്തിൻ്റെ പേര് ചീത്തയാക്കാൻ ജനിച്ചവൻ. നീ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാണ്ടായി. ശവം. ഉമ്മറപ്പടിയിൽ നിന്നും അച്ഛൻ്റെ ശാപവാക്കുകൾ വീണ്ടും നെഞ്ചകം നീട്ടിയപ്പോൾ കണ്ണുകൾ ചുറ്റും കൂടി നിന്നവരിലേക്ക് പോയി. അമ്മയും മൂന്ന് ചേച്ചിമാരും അവരുടെ ഭർത്താക്കന്മാരുടെയും കണ്ണുകൾ എന്തോ വലിയ പാതകം ചെയ്തതുപോലെ എന്നിലേക്ക് നീളുമ്പോൾ മറുത്തൊന്നും പറയാതെ അകത്തേക്ക് കയറി. ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. എൻ്റേതല്ലാത്ത കാരണത്താൽ ഞാൻ കേൾക്കുന്ന പരിഹാസങ്ങൾക്കും ശാപവർഷങ്ങൾക്കും ഇടയിലൂടെ പോകുന്ന ദിവസങ്ങൾ. മെല്ലെ എഴുന്നേറ്റ് നിലക്കണ്ണാടിയിലേക്ക് ഞാൻ നോക്കി എൻ്റെ രൂപത്തെ. ആണുടലിലെ പെൺമനസ്സ്, അതുമാത്രമാണ് എത്ര ശ്രമിച്ചിട്ടും എനിക്ക് കാണാൻ കഴിയുന്നത്. ശ്രീകുമാർ എന്ന ഞാൻ എന്നു മുതലാണ് ശ്രീകുമാരിയായി മാറിയത്? കുഞ്ഞു കുട്ടികൾ പോലും കുമാരി എന്ന് വിളിച്ച് പരിഹസിക്കാൻ തുടങ്ങിയത്. ഇന്നത്തെ 21 വയസ്സുകാരൻ്റെ ഓർമ്മകൾ 10 വയസ്സുകാരനിലേക്ക് നീളുമ്പോൾ അറിയാതെ മിഴികൾ നിറഞ്ഞു തുടങ്ങി. നിനക്ക് ആൺകുട്ടികളുടെ കൂടെ കളിച്ചാലെന്താ ശ്രീകുമാറെ? എപ്പോൾ നോക്കിയാലും പെൺകുട്ടികൾക്കിടയിൽ കാണും. പോയി ഗ്രൗണ്ടിൽ ആൺകുട്ടികളുടെ കൂടെ പോയി കളിക്കേ. അന്ന് ആദ്യമായി ദേഷ്യത്തോടെ ക്ലാസ് ടീച്ചർ ആ 5ാം ക്ലാസ്സുകാരനെ ആൺകുട്ടികളുടെ ഇടയിലേക്ക് ഉന്തിത്തള്ളി വിടുമ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത് എൻ്റെ ഉടൽ അവരുടെ അടുത്തും മനസ്സ് പെൺകുട്ടികളുടെ അടുത്തുമാണെന്ന്. അതിന് കാരണമറിയാതെ പിടയുന്ന എൻ്റെ കുഞ്ഞു മനസ്സ് ആരും തിരിച്ചറിഞ്ഞില്ല, ഞാൻ പോലും. പിന്നെ അങ്ങോട്ട് എന്നിലെ ആണുടൽ തിരയുന്നത് മറ്റെന്തോ ആയിരുന്നു. ഏറെ സമയവും കൂട്ടുകാരികൾക്കൊപ്പം സമയം ചെലവിടാൻ ആഗ്രഹിച്ച ഞാൻ പതുക്കെ പതുക്കെ അവരുടെ കുഞ്ഞു കൈകളിൽ ചിലമ്പി ശബ്ദമുണ്ടാക്കുന്ന വളകളെ കൗതുകപൂർവ്വം നോക്കി. ആ കൗതുകം ഒരു കൊതിയായി മാറുമ്പോൾ അവരിൽ നിന്നും അത് വാങ്ങി എൻ്റെ കുഞ്ഞു കൈകളിൽ അണിഞ്ഞു. ആ ഭംഗി ആസ്വദിച്ചു തുടങ്ങി ഞാൻ. പിന്നെ അവരുടെ മാല, കൺമഷി, ചാന്ത് എല്ലാത്തിലേക്കും എൻ്റെ കൊതി നീണ്ടതും ക്ലാസ്സിൽ അത് ചർച്ചയായി. അയ്യേ, പെണ്ണിനെപ്പോലെ ഒരുങ്ങുന്ന ചെക്കനോ? ആൺകുട്ടികൾ നാലുപാട് നിന്നും കളിയാക്കുമ്പോൾ പെൺകുട്ടികൾ ആരും തന്നെ എന്നെ കളിയാക്കിയില്ല. പകരം എന്നിലെ പെൺ സൗന്ദര്യത്തെ മത്സരിച്ച് ഒരുക്കി അവർ. അവരുടെ വൈദഗ്ധ്യം എന്നിൽ ചാർത്തി തന്നവർ ആസ്വദിക്കുമ്പോൾ ഞാനും അത് ആസ്വദിച്ചു, മറ്റെന്തിനേക്കാളും. നിങ്ങളുടെ മകൻ ഏറെ സമയവും പെൺകുട്ടികളുടെ കൂടെയാണ്. എത്ര വഴക്ക് പറഞ്ഞാലും ആൺകുട്ടികളുടെ കൂടെ കൂടില്ല.
ക്ലാസ്സിലെ കുഞ്ഞു കുഞ്ഞു ചർച്ചകൾ സ്റ്റാഫ് റൂം വരെ നീണ്ടപ്പോൾ അതവസാനം എൻ്റെ അമ്മയെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുന്നതിൽ വരെ എത്തി. ടീച്ചർമാരിൽ നിന്നും ചെറിയ കുറ്റപ്പെടുത്തലോടെ വാക്കുകൾ കേൾക്കുമ്പോൾ മകനിലെ മാറ്റത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ പാവം അമ്മ ചിരിച്ചു. അതേ ടീച്ചറെ, എനിക്ക് ഇവന് മുൻപ് 3 പെൺമക്കളാണ്. ജനിച്ചതു മുതൽ അവൻ അവരെ കണ്ടല്ലേ വളരുന്നത്, അതുകൊണ്ടായിരിക്കും. അമ്മയുടെ നിഷ്കളങ്കമായ വാക്കുകൾക്കൊപ്പം ആ വിരലുകൾ എൻ്റെ കുഞ്ഞുമുടിയിൽ മെല്ലെ തഴുകി. അതൊക്കെ പോട്ടെ, ക്ലാസ്സിലെ പെൺപിള്ളേരുടെ മാലയും കമ്മലും ചാന്തും കൺമഷിയും എടുത്തണിഞ്ഞ് കോമാളിവേഷം കെട്ടുന്നതെന്താ? അതും പോരാഞ്ഞ് ഗ്രൗണ്ടിൽ പിള്ളേരുടെ മുൻപിൽ ഫാഷൻ ഷോയും. ടീച്ചർ നിന്ന് കത്തുമ്പോഴും അമ്മയുടെ ചുണ്ടിൽ ചിരിയാണ്. കുഞ്ഞിലേ മുതൽ 3 പെൺപിള്ളേരും ഇവനെ അണിയിച്ചൊരുക്കാൻ മത്സരിക്കുമായിരുന്നു ടീച്ചറെ. കഴിഞ്ഞ വർഷം വരെ കണ്ണുമെഴുതി പൊട്ടും തൊടിയിച്ച പിള്ളേരിവനെ സ്കൂളിൽ വിട്ടത്. പെട്ടെന്ന് 5ലേക്ക് കയറിയപ്പോൾ അവൻ ആ ഓർമ്മയിൽ ചെയ്യുന്നതാ, ഇനിയുണ്ടാവില്ല. അവൻ മുതിർന്നു വരുമല്ലേ, ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളാം. നിഷ്കളങ്കമായി പറഞ്ഞുകൊണ്ട് അമ്മ എന്നെയും കൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരിക്കലും അമ്മയ്ക്ക് പോലും എന്നിലെ പെൺമനസ്സിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആദ്യമൊക്കെ അമ്മ പറഞ്ഞു തരുന്നത് ശ്രദ്ധയോടെ കേട്ടു ഞാൻ. ചിലമ്പുന്ന കുപ്പിവളകളിൽ നിന്നും കണ്ണും കാതും അകറ്റാൻ ശ്രമിച്ചു. പക്ഷേ അകലും തോറും എന്നെ അടുപ്പിക്കുന്ന എന്തോ ഒരു മാസ്മരികത ആ ചിലമ്പിച്ച ശബ്ദത്തിനുണ്ടായിരുന്നു. 5ാം ക്ലാസ്സുകാരൻ്റെ കുസൃതിയായി അമ്മ കണ്ടതൊക്കെ മാറി മറിഞ്ഞു തുടങ്ങിയത് അമ്മ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. അന്ന് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മൂത്ത ചേച്ചിയുടെ കല്യാണം. ആളും ആരവവും ഒഴിഞ്ഞ തലേന്നത്തെ രാത്രിയിൽ ആരും കാണാതെ പിറ്റേന്ന് ചേച്ചിക്ക് ധരിക്കാനുള്ള സാരി ചുറ്റി ആഭരണങ്ങൾ അണിഞ്ഞ് കണ്ണെഴുതി പൊട്ടും തൊട്ട് കണ്ണാടിക്ക് മുൻപിലെ എൻ്റെ സ്ത്രീ സൗന്ദര്യം ആസ്വദിക്കുമ്പോഴാണ് അമ്മ ഉറക്കത്തിൽ നിന്നും ഉണരുന്നത്. അമ്മയിൽ നിന്നും മുഖം മറയ്ക്കാൻ ശ്രമിക്കും തോറും ഞാൻ തോറ്റുപോയിരുന്നു. ആരെയും ഉണർത്താതെ രണ്ട് കൈയും തലയിലടിച്ചുകൊണ്ട് അമ്മ കരയുമ്പോൾ നിസ്സഹായതയായിരുന്നു എൻ്റെ മുൻപിൽ. ഇനിയൊരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറപ്പോടെ എന്നിൽ നിന്നും ഓരോന്നും അഴിച്ചു മാറ്റുമ്പോൾ ഞാൻ അറിഞ്ഞു എന്നിലെ സ്ത്രീ ഹൃദയം വ്രണപ്പെടുന്നത്. പിന്നെ അങ്ങോട്ട് രണ്ട് ഹൃദയവും താങ്ങിപ്പിടിച്ചുള്ള ജീവിതമായിരുന്നു. ഓരോ നിമിഷവും രണ്ട് ഹൃദയം എന്നിൽ ഭാരമായി മാറുമ്പോൾ ഒരു ഹൃദയത്തിലേക്ക് ചുരുങ്ങാൻ മനസ്സ് പ്രേരിപ്പിക്കും. അപ്പോഴൊക്കെയും എന്നിലെ പെൺഹൃദയം ആൺഹൃദയത്തോട് മല്ലിട്ട് ജയിക്കും. 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ കൂടെ പഠിക്കുന്ന സഹപാഠിയോടുള്ള അതിരുകടന്ന സ്നേഹമാണ് എനിക്ക് വെളിവാക്കി തന്നത്. എന്നിലെ ആണുടലിൽ തുടിക്കുന്ന പെൺഹൃദയത്തിന് ഒരു ആണിൻ്റെ പ്രണയമാണ് ആവശ്യമെന്ന്. അവൻ്റെ അധരങ്ങളിലെ നനവ് നുകരാൻ എൻ്റെ ചുണ്ടുകൾ കൊതിച്ചു തുടങ്ങി. ഒട്ടിയ മാറിടങ്ങൾ അവൻ്റെ വിരൽ സ്പർശനത്തിനായി കൊതിച്ചു. അവനിലെ ആണിന് പൂർണ്ണത നൽകാൻ എൻ്റെ നാവ് കൊതിച്ചു. അവനു വേണ്ടി പുരുഷരൂപത്തിലെ എൻ്റെ ശരീരം സ്ത്രൈണതയെ കൂടുതൽ ആവാഹിച്ചു തുടങ്ങി. അവനും അത് മനസ്സിലായി തുടങ്ങിയ നിമിഷം മുതൽ ഞങ്ങളുടെ കണ്ണുകൾ കഥ പറഞ്ഞു തുടങ്ങി. പിന്നെ അത് ഉടലിലേക്ക് നീളുമ്പോൾ ആളൊഴിഞ്ഞ ക്ലാസ് റൂമുകളിൽ ഞങ്ങൾ പ്രണയം കൈമാറി. ഞങ്ങളിലെ ആണുടലുകൾ ഇഴചേരുമ്പോൾ എന്നിലെ തുടിക്കുന്ന പെൺഹൃദയം അവനെ പ്രണയിച്ചു. പക്ഷേ പ്രണയത്തേക്കാൾ അവനിൽ കാമമാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തകർന്നു പോയി ഞാൻ. ആദ്യമായി നേരിട്ട ചതിയിൽ തകർന്നടിയുമ്പോൾ മറ്റൊരു പെണ്ണിൻ്റെ കൈ പിടിച്ചവൻ എന്നിൽ നിന്നും അകന്നുപോയി. അന്നാദ്യമായി നിലവിളിച്ച് കരയുന്ന എൻ്റെ മേൽ അച്ഛൻ്റെ കൈത്തലം പതിഞ്ഞു. മകൻ്റെ വിഷമം കണ്ടിട്ടുള്ള അരിശമായിരുന്നില്ല അത്. മകനിലെ മറ്റൊരു രൂപം നാട്ടുകാർ മുഴുവൻ തിരിച്ചറിഞ്ഞതിലുള്ള പ്രതിഷേധമായിരുന്നു. ആണായി ജീവിക്കാൻ താക്കീത് നൽകുന്ന അച്ഛനു മുൻപിൽ വീണ്ടും എൻ്റെ മനസാക്ഷിയെ കോമാളിയാക്കിക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങി. പക്ഷേ സ്കൂളിൽ നിന്നും കോളേജിലെത്തുമ്പോൾ എൻ്റെ ശരീരഭാഷയിലൂടെ എന്നെ തിരിച്ചറിയുന്നവർ എന്നിലെ നിസ്സഹായതയെ മുതലെടുത്തു തുടങ്ങി. ആണൊരുത്തനു വേണ്ടി തുടിക്കുന്ന എൻ്റെ ശരീരവും മനസ്സും ഞാൻ അറിയാതെ തന്നെ അവർക്ക് മുൻപിൽ വിധേയപ്പെട്ടു തുടങ്ങിയപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു, ഇനി പുരുഷനിലേക്കൊരു പോക്ക് എനിക്ക് അസാധ്യമാണെന്ന്. എന്നിലെ സ്ത്രീക്ക് ജന്മം നൽകാൻ സമയമായി എന്ന് ഞാൻ അത് പരസ്യമായി പ്രഖ്യാപിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഉമ്മറപ്പടിയിൽ അച്ഛനിൽ നിന്നും കേട്ടത്. ഓർമ്മകളിൽ നിന്നും പുറത്തു വരുമ്പോൾ കണ്ണാടിയിൽ നോക്കി മിഴികൾ തുടച്ചു ഞാൻ. എൻ്റെ വീട്ടുകാരോട് ഞാൻ എന്തു പറയും? ഭാര്യയുടെ ആങ്ങള ഒരു ശിഖണ്ഡിയാണെന്നോ? നാണക്കേട് കൊണ്ട് അങ്ങോട്ട് പോകാൻ പോലും തോന്നുന്നില്ല. രണ്ടാമത്തെ ചേച്ചിയുടെ ഭർത്താവിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാക്കുകൾ കേൾക്കെ എൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. ചേച്ചി പ്രസവിച്ചു കിടക്കുമ്പോൾ കുഞ്ഞളിയൻ്റെ അടുത്ത് കാമം തീർക്കാൻ വന്നവനാണ്. എതിർക്കാൻ നോക്കിയപ്പോൾ ചേച്ചിയെയും കുഞ്ഞിനെയും ഉപേക്ഷിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നിൽ കാമം പെയ്തിറക്കിയവൻ ഇന്ന് ആ കുഞ്ഞളിയനിലെ മാറ്റം ഉൾക്കൊള്ളാൻ അയാൾക്ക് ബുദ്ധിമുട്ട്. ആ നിമിഷം ഇളയ അനിയനും രണ്ടാമത്തെ അളിയന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന മൂത്ത അളിയൻ്റെ വാക്കുകൾക്കായി ചെവിയോർത്തു. ഇല്ല, ഒന്നും മിണ്ടുന്നില്ല. ഒരുപക്ഷെ എന്നോടുള്ള ദേഷ്യമായിരിക്കും ആ നാവ് അടപ്പിച്ചത്. അതുമാത്രം ഉള്ളിലെ ഒരു നീറ്റലായി. എന്നെ വഴക്ക് പറയാനെങ്കിലും ഒരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു. പക്ഷേ ഇല്ല. വല്യേട്ടനും ആ എട്ടാം ക്ലാസ്സുകാരനെ വെറുത്തു. പോകണം. എന്നെ ഞാനായി ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ ഇടയിൽ രണ്ട് ഹൃദയവുമായി ഇനി ജീവിക്കാൻ വയ്യ. ഞാനെന്ന പൂർണ്ണതയിൽ എത്തണം. എങ്കിൽ ഇവിടെ നിന്നും പോകണമെന്ന തിരിച്ചറിവിൽ ആ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന അമ്മയുടെ കാൽ തൊട്ട് മാപ്പപേക്ഷിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ചുവരിൽ ചാരി നിൽക്കുന്ന വല്യേട്ടൻ. പോവാണല്ലേ? ആ വാക്കുകൾ ഇടറുമ്പോൾ തല താഴ്ത്തി ഞാൻ. ആ, വല്യേട്ടന് ദേഷ്യമൊന്നുമില്ല മോനോട്. പക്ഷേ ഞാൻ ഒരാളുടെ വാക്കുകൾ ആരും ഉൾക്കൊള്ളില്ല. വല്യേട്ടാ, ഞാൻ ആ വാക്കുകൾക്കായി പരതുമ്പോൾ വല്യേട്ടൻ എൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. തീരുമാനം ശരിയാണ്. ഒരിക്കൽ ഞാനിത് പ്രതീക്ഷിച്ചതുമാണ്. ഈ വീട്ടിൽ മൂത്ത മരുമകനായി ഞാൻ കടന്നു വരുമ്പോൾ ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞു. എന്നെങ്കിലും നീ നിന്റെ സ്വത്വം ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയാമായിരുന്നു. വല്യേട്ടൻ എൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് പറയുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആ കണ്ണുനീരിനിടയിൽ കുറച്ച് നോട്ടുകെട്ടുകൾ ഇടുപ്പിൽ നിന്നും എടുത്തു വല്യേട്ടൻ. ഇത് കുറച്ച് പണമാണ്. ഈ വീട്ടിലെ പോലെ തന്നെ പുറത്തിറങ്ങിയാലും കഴുകൻ കണ്ണുകൾ നിന്നെ വട്ടമിട്ട് പറക്കും. സർജറിക്ക് വേണ്ടി അവരുടെ മുൻപിൽ നിന്റെ മാനം പണയം വയ്ക്കരുത്. ഇത് വല്യേട്ടൻ്റെ അപേക്ഷയാണ്. ആവശ്യങ്ങൾ എന്തായാലും വല്യേട്ടനോട് പറയണം. എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തു തരാം.
നാളെ ഒരിക്കൽ നിന്നിലെ സ്ത്രീയെ എല്ലാവരും അംഗീകരിക്കുന്ന ദിവസം വരും. അന്ന് നീ തിരിച്ചു വരണം, ഈ വീടിൻ്റെ ഐശ്വര്യ ദേവതയായി. നിറഞ്ഞ കണ്ണുനീർ തുടച്ചുകൊണ്ട് വല്യേട്ടനകത്തേക്ക് പോകുമ്പോൾ ആദ്യമായി എന്നിലെ സ്ത്രീയെ അംഗീകരിച്ച ആ മനുഷ്യനോട് മനസ്സുകൊണ്ട് അനുവാദം വാങ്ങി ഇരുട്ടിലൂടെ മുൻപോട്ട് നടന്നു ഞാൻ, പുതുജന്മത്തിൻ്റെ വെളിച്ചവും തേടി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.